അമേരിക്കയുടെ യുദ്ധവിമാനം ചൈനയുടെ കടലിൽ തകർന്നു വീണു. സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് ട്രംപ് പ്രസ്താവിച്ചു. ഇന്നത്തെ വാർത്തയിൽ ഏറ്റവും പ്രാധാന്യമുള്ള വിഷയമായിട്ടാണ് അന്താരാഷ്ട്ര മീഡിയകൾ ഈ വിഷയത്തെ കാണുന്നത്. പ്രത്യേകിച്ച് ചൈനയും അമേരിക്കയും തമ്മിൽ നല്ല ബന്ധമല്ല. നികുതി വർധനവുമായിട്ട് ബന്ധപ്പെട്ട് ഉടക്കി നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. പിന്നീട് സമാധാന ശ്രമങ്ങളൊക്കെ പല രീതിയിലൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ചൈനയുടെയും അമേരിക്കയുടെയും പ്രത്യയശാസ്ത്ര അകൽച്ചയും അതിൻ്റെ വൈരുദ്ധ്യങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നു. ഇടതുപക്ഷ വലതുപക്ഷ അങ്ങനെ ചിന്താധാരയുള്ള രണ്ട് ആശയക്കാരാണ് എന്നതിനാൽ അത് യോജിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. ഇപ്പോഴത്തെ സംഭവം, കഴിഞ്ഞ ദിവസം നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ യുദ്ധവിമാനവും ഹെലികോപ്റ്ററും തെക്കൻ ചൈനയിലെ കടലിൽ തകർന്നു വീഴുന്നു. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് സംഭവം നടക്കുന്നത്, സംഭവം വിമാനം അമേരിക്കയുടേതും തകർന്നു വീണത് ചൈനയിലുമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വാർത്താ പ്രാധാന്യമുണ്ട്. അസ്വാഭാവിക സംഭവം എന്നാണ് ആദ്യം തന്നെ ട്രംപ് പ്രതികരിച്ചത്. അദ്ദേഹം ജപ്പാനിൽ നിന്ന് മലേഷ്യയിലേക്കുള്ള യാത്രാമധ്യയാണ് ഈ സംഭവം അറിയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് കാര്യം അദ്ദേഹം പറഞ്ഞു. ഒരു അപ്രതീക്ഷിതമായിരിക്കുന്ന അസ്വാഭാവിക ദുരന്തമാണ് നടന്നത്. മാത്രമല്ല അതിന് സമഗ്രമായിരിക്കുന്ന അന്വേഷണം ആവശ്യമാണ് എന്ന തരത്തിൽ അദ്ദേഹം പറയുകയും പ്രതികരിക്കുകയും ചെയ്തു. യുദ്ധക്കപ്പലിൽ നിന്നാണ് ഇവ പറന്നുയർന്നത് എന്നുള്ളതാണ് ആരെയും അതിശയിപ്പിക്കുന്നത്. യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയരുന്ന വിമാനത്തെ സംബന്ധിച്ചിടത്തോളം യുദ്ധവിമാനമായിരിക്കും, അതിന് അതിൻ്റേതായിരിക്കുന്ന ശക്തിയും സുരക്ഷിതത്വ സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നുകിൽ ശത്രുപക്ഷം വെടിവെക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അത്രയും അത്യാഹിത സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് മാത്രമേ തകർച്ച ഉണ്ടാവാറുള്ളൂ യുദ്ധവിമാനങ്ങൾക്ക്. പ്രത്യേകിച്ച് അമേരിക്കയുടെ നിമിറ്റ്സിൽ നിന്നാണ് പറന്നുയർന്നത്. MH-60 C Hawk helicopter ഇതാണ് ആദ്യം തന്നെ തകരുന്നത്. അരമണിക്കൂറിന് ശേഷം ഇതേ യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-18F super Hornet യുദ്ധവിമാനം തകർന്നു വീണു. അരമണിക്കൂറിൻ്റെ വ്യത്യാസത്തിൽ ഹെലികോപ്റ്ററും അതോടൊപ്പം തന്നെ വിമാനവും തകർന്നു വീണു എന്നുള്ളതാണ് റിപ്പോർട്ട്. ജീവനക്കാർ സുരക്ഷിതരാണ് എന്ന് അമേരിക്ക അവകാശപ്പെട്ടു. എങ്ങനെയാണ് ജീവനക്കാർ സുരക്ഷിതമായത് എന്നതിനെക്കുറിച്ച് ഒന്നും കൂടി പഠനം നടത്തണം എന്ന റിപ്പോർട്ടുകളൊക്കെ ഇപ്പം തന്നെ അമേരിക്കയുടെ ടൈംസ് അടക്കമുള്ളത് ചെയ്യുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടും തീപിടിച്ച്, ഒന്ന് വിമാനം തീപിടിച്ചാണ് തകർന്നത് എന്ന റിപ്പോർട്ടുണ്ട്, എഞ്ചിൻ്റെ കംപ്ലൈൻറ്റ് മൂലമാണ് ഹെലികോപ്റ്റർ തകർന്നത് എന്ന രണ്ട് റിപ്പോർട്ടാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. എങ്ങനെയാണെങ്കിലും ജീവനക്കാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യം സുരക്ഷിതമായ രീതിയിൽ പുറത്തു വന്നത് എങ്ങനെയാണ് എന്നുള്ളത് നോക്കണം എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ അവർ പാരച്യൂട്ട് മുഖാന്തരം രക്ഷപ്പെടുകയായിരുന്നു എന്നും കാണാൻ വേണ്ടി സാധിക്കുന്നു. ഒരു അഭ്യൂഹങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു എന്ന് ചുരുക്കം. ചൈനയുടെ ഉടമസ്ഥാവകാശത്തിൽപ്പെട്ട സ്ഥലമാണ് ഈ പറയപ്പെട്ട ഈ ചൈനീസ് കടൽ. ആ കടലിൻ്റെ ഏകദേശം മധ്യഭാഗത്താണ് ഈ സംഭവം നടക്കുന്നത്. അന്താരാഷ്ട്ര ജലപാതയാക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക വലിയ രീതിയിലുള്ള ശ്രമം ഈ മുൻപേ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ പാത നിയന്ത്രിക്കുന്നത് ചൈനയാണ്. ചൈനയുടെ ഭാഗമായിട്ട് അവരത് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അവരുടെ ഭൂപടത്തിൽ അത് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. എന്നാൽ ഇതിൻ്റെ ഈ കടലിന് മറ്റ് രാജ്യങ്ങളും അവകാശം പറയുന്നുണ്ട്. അത് വിയറ്റ്നാമുണ്ട്, മലേഷ്യ ഉണ്ട്, ബ്രൂണുണ്ട്, ഫിലിപ്പീൻസ് ഉണ്ട്, തായ്വാനുണ്ട്. ഈ രാജ്യങ്ങളൊക്കെ ഈ കടലിടുക്കുമായിട്ട് വ്യത്യസ്ത കാലങ്ങളൊക്കെ അവകാശം പറഞ്ഞതാണ്. എന്നാൽ ചൈനയുമായിട്ട് ഏറ്റുമുട്ടി പിടിച്ചു നിൽക്കാൻ ഇവർക്ക് കരുത്തില്ലാത്തത് കൊണ്ട് ചൈനയുടെ നിയന്ത്രണത്തിൽ അവരും അങ്ങനെ ജീവിച്ചു പോകുന്നു എന്ന് ചുരുക്കം. എന്നാൽ അന്താരാഷ്ട്ര പാതയാക്കുന്ന സമയത്തുള്ള ഗുണമെന്ന് പറഞ്ഞാൽ മറ്റ് ഒരു രാജ്യത്തിൻ്റെയും അനുവാദമില്ലാത്ത വിധം ഇതിലൂടെ സഞ്ചാരം നടത്താൻ വേണ്ടി പറ്റും. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യഥേഷ്ടം വിഹരിക്കാൻ പറ്റും എന്ന് ചുരുക്കം. പക്ഷേ അത് ചൈന അതിന് സമ്മതം ഇപ്പോഴും നൽകിയിട്ടില്ല. ആയതിനാൽ തന്നെ ഇവിടെ ഇപ്പം ചൈനയുടെ നിയന്ത്രണത്തിലാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അവകാശവാദം പല രാജ്യങ്ങളും പല ഘട്ടങ്ങളിലും ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ചൈനയുടെ നിയന്ത്രണത്തിലാണ്. എന്നാൽ ഇപ്പോഴത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് അമേരിക്കയുടെ യുദ്ധ വിമാനങ്ങൾക്ക് ഈ മേഖലയിൽ എന്ത് കാര്യം എന്ന് ചൈനീസ് പത്രം ചോദിക്കുന്നു. അതിന് കൃത്യമായിരിക്കുന്ന ഒരു മറുപടി പറയാൻ വേണ്ടി അമേരിക്ക സാധിച്ചിട്ടില്ല എന്നുള്ളത് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. നിരീക്ഷണ പറക്കൽ നടത്തി എന്നാണ് അമേരിക്ക ആദ്യത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. തങ്ങളുടെ ഈ വിമാനം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നിരീക്ഷണം നടക്കുകയായിരുന്നു. ഏതെങ്കിലും അങ്ങനെ തീവ്ര ചിന്താഗതിക്കാരോ അല്ലെങ്കിൽ തീവ്രവാദികളോ മറ്റങ്ങനത്തെ എന്തെങ്കിലും വിഷയങ്ങളോ അല്ലെങ്കിൽ ഈ കടൽ വഴി എന്തെങ്കിലും അങ്ങനത്തെ നിയമവിരുദ്ധമായിരിക്കുന്ന കടത്തുകളോ ഉണ്ടോ എന്നൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറക്കുന്നതിനിടയിലാണ് സംഭവിച്ചത് എന്നാണ് അമേരിക്കയുടെ നിഗമനം, അമേരിക്കയുടെ ആദ്യത്തെ പ്രതികരണം. എന്നാൽ ചൈനയെ നിരീക്ഷിക്കാൻ വേണ്ടി നിരന്തരം ഈ മേഖലയിൽ ഇത്തരം വിമാനങ്ങൾ കാണാറുണ്ട് എന്ന് ചൈന പറയുന്നു. ഈ മേഖല നിരീക്ഷിക്കാൻ വേണ്ടി ചൈനയുടെ വിമാനങ്ങളും ഉണ്ടാവാറുണ്ട് എന്ന് മറ്റ് റിപ്പോർട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ചൈന ഒരു ലക്ഷ്യമാണ് ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. രാഷ്ട്രീയമായ രീതിയിൽ ഇപ്പോൾ റഷ്യയെക്കാളേറെ അമേരിക്കക്ക് ചൈനയാണ് പേടി. കാര്യം അത് നിരന്തരം വളർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ രാഷ്ട്രീയമായിരിക്കുന്ന അല്ലെങ്കിൽ യുദ്ധസംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ചൈന ഇപ്പോൾ ഇടപെടുന്നൊന്നുമില്ല. അവിടെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളുണ്ടോ എന്നതിനപ്പുറം മറ്റേതെങ്കിലും യുദ്ധം നടക്കുന്ന രാജ്യങ്ങളിൽ നേരിട്ട് ഇടപെടാത്ത രാജ്യമാണ് നിലവിൽ ചൈന. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഉക്രൈൻ ഉണ്ട്. അതുകൊണ്ട് ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട കുറേ വിഷയങ്ങൾ കഴിഞ്ഞ 3 വർഷമായിട്ട് നിലനിൽക്കുന്നു. ചൈനയെ സംബന്ധിച്ചിടത്തോളം അത്ര ഒരു വിഷയങ്ങളില്ല. അതുകൊണ്ട് ചൈനക്ക് അമേരിക്ക നേതൃത്വം നൽകുന്ന അല്ലെ അമേരിക്കയുടെ പിന്തുണയോടുകൂടി നടത്തപ്പെടുന്ന യുദ്ധത്തിന് അമേരിക്കക്കെതിരെ ബദലാവാൻ പല ഘട്ടങ്ങളിലും സാധിച്ചിട്ടുണ്ട്. അതവർ പറയുന്നു, ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ രണ്ട്, ഈ ചൈനയുടെ രണ്ട് കാർഗോ വിമാനം ഇറാനിലേക്ക് വന്നിട്ടുണ്ട്. അത് ഇറാന്റെ ഏകദേശം അതിർത്തി വരെ അവർക്കത് നിരീക്ഷിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സാറ്റലൈറ്റിലൊക്കെ കൃത്യമായ രീതിയിൽ രണ്ട് കാർഗോ വിമാനങ്ങൾ വന്നിട്ടുണ്ട്, യുദ്ധവിമാനങ്ങളല്ല എന്ന് പറയുന്നു. ഈ കാർഗോ വിമാനങ്ങൾ എന്താണ് വസ്തുക്കൾ ഉള്ളത് എന്ന് അന്ന് തന്നെ ചോദ്യം ആദ്യം ഉന്നയിച്ചത് അമേരിക്കയുടെ ന്യൂയോർക്ക് ടൈംസാണ്. അതിലാണ് ഈ വസ്തുക്കൾ എന്ത് കാർഗോ വിമാനത്തിൽ ഈ ആളുകളുടെ യാത്രക്കാരുടെ കാർഗോ വസ്തുക്കളാണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും യുദ്ധ സംവിധാനങ്ങളാണോ എന്ന് ചോദ്യം. അതിന് ഉത്തരം കൊടുത്തിട്ടില്ല. ചൈനയും പറഞ്ഞിട്ടില്ല, ഇറാനും പറഞ്ഞിട്ടില്ല. അമേരിക്കക്കാണെങ്കിൽ കൃത്യമായ രീതിയിൽ റഡാർ സംവിധാനത്തെ കടത്തിയിട്ടാണ് ഇറാന്റെ അകത്തേക്ക് പ്രവേശിച്ചത് എങ്കിൽ അവർക്കത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ഇറാന്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്, ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ചൈനയുടെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഉക്രൈൻ റഷ്യൻ യുദ്ധത്തിൽ ഉക്രൈനെതിരെ റഷ്യയെ ഇറാൻ സഹായിക്കുന്നുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ഇസ്രായേൽ ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ ഹമാസിനെ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ സഹായിക്കുന്നുണ്ട്. ഇറാൻ മാത്രമല്ല, പല ആയുധങ്ങളും അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളെല്ലാം ഹമാസിന്റെ കൈവശത്തിൽ എത്തുന്നത് ഇറാൻ മാത്രമല്ല നൽകുന്നത്, അത് കൊറിയയോ അല്ലെങ്കിൽ ചൈനയോ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ അന്താരാഷ്ട്ര നിരീക്ഷണ അടിസ്ഥാനത്തിൽ ചില ആയുധങ്ങൾക്ക് മേഡ് ഇല്ല എന്നുള്ളതാണ്. ഇതിനിടയിൽ ഗസയിൽ വീണിരിക്കുന്ന ആയുധങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ട് അത് പൊട്ടാത്ത ചില മിസൈലുകൾ, പൊട്ടിയ മിസൈലിന്റെ കഷ്ണങ്ങൾ, ഇതിലൊക്കെ മേഡ് ഇൻ അമേരിക്ക എന്ന് പറഞ്ഞ ഒരുപാട് മിസൈലുകളൊക്കെ ചില യൂട്യൂബർമാരൊക്കെ അതിന്റെ വീഡിയോ എടുത്ത് തന്നെ പുറത്ത് വിട്ടിട്ടുണ്ട്. അത് വലിയ രീതിയിൽ വൈറലായതാണ്, വലിയ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ എന്നാൽ ചിലതിൽ അവർ പറയുന്നു ഇതിന്മേൽ മേഡ് ചെയ്തിട്ടേ ഇല്ല. മേഡ് ചെയ്താത്ത പ്രൊഡക്റ്റുകൾ അങ്ങനെ വിൽപ്പന നടത്തരുത് എന്നൊക്കെയാണ് നിയമം. പിന്നെ യുദ്ധഭൂമിയിൽ അങ്ങനെ നീതിയൊന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ പല പ്രൊഡക്റ്റിനും മീഡിയം എഴുതാത്തത് കൊണ്ട് ഏത് രാജ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അത്തരം ആയുധങ്ങൾ ഈ യുദ്ധത്തിൽ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഉപയോഗിക്കുന്നതിൽ നല്ലൊരു ശതമാനം ഉപയോഗിക്കപ്പെടുന്നത് ഹമാസാണ് എന്ന് പറയപ്പെടുന്നു. കാര്യം അവരുടെ കൈവശത്തിലേക്ക് ഏതെങ്കിലും രാജ്യത്തിന്റെ മേടുള്ള ആയുധങ്ങൾ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ രാജ്യത്തെ നിരീക്ഷിക്കപ്പെടും. അതിന് മേടില്ലാത്ത ആയുധങ്ങൾ, അത് ഇറാൻ നിർമ്മിതമാണെങ്കിലും റഷ്യൻ നിർമ്മിതമാണെങ്കിലും കൊറിയയുടേതാണെങ്കിലും ചൈനയുടേതാണെങ്കിലും മേഡ് ചെയ്തിട്ടില്ലേ പിന്നെ പ്രശ്നമില്ല, ആരുതാന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങൾ രക്ഷപ്പെടുന്നത് എങ്ങനെയാണ്? മേഡ് ചെയ്താത്തത് കൊണ്ടാണ്. അത് അമേരിക്കയാണ് ആ തന്ത്രം ആദ്യം ഉപയോഗിച്ചത്. അതോടുകൂടി മറ്റുള്ള ലോകരാജ്യങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഈ ചൈനയുടെ ആക്രമത്താലാണോ അമേരിക്കയുടെ വിമാനം താഴെ വീണത്? അതാണ് ഏറ്റവും വലിയ പ്രധാനമായിരിക്കുന്ന വിഷയം. ഇത് അമേരിക്ക പറഞ്ഞിട്ടില്ല, ഈ ചൈനയും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇത്തരം ഒരു അഭിപ്രായ കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നു. അതിൻ്റെ ചില മീഡിയകളൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുന്നു. ഇപ്പോഴും തെളിയാത്ത ഒരു കൊലപാതകം, ഒരു മരണമാണ് ഇറാൻ്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടേത്. സംഭവം അതിൽ ബാഹ്യശക്തികളുടെ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്നുള്ളത് തുർക്കിയുടെയും റഷ്യയുടെയും ഇറാൻ്റെയും അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതാണ്. എന്നാലും ചില സംശയങ്ങൾ അവിടെ നിലനിൽക്കുന്നു. അസർബൈജാനിൽ നിന്ന് ഈ ഇറാൻ്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനിലേക്ക് പോകുന്ന വഴിയാണ് മഞ്ഞുമലയിലോ അല്ലെങ്കിൽ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട എന്തോ വിഷയത്താലോ തകർന്നുകൊണ്ട് തായ്വാരത്തിലേക്ക് പതിച്ചുകൊണ്ട് ഇറാൻ്റെ പ്രസിഡന്റും വിദേശകാര്യമന്ത്രി അടക്കം രാജ്യത്തിൽ ഏറ്റവും ഉന്നതരായിരിക്കുന്ന 5 പേർ കൊല്ലപ്പെടുന്നത്. അത് അവരുടെ മൃതദേഹങ്ങൾ കിട്ടാൻ വേണ്ടി തന്നെ മണിക്കൂറുകളോളം തെരച്ചിൽ നടത്തപ്പെട്ടു. അതിന് തുർക്കിയുടെ ഡ്രോണാണ് ഈ ഹെലികോപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ടെത്തി. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ തെളിയപ്പെടാത്തതായിട്ട് നിലനിൽക്കുന്നു, സന്ദേഹങ്ങൾ ബാക്കി വെച്ച് എന്നുള്ളതാണ്. അതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ അമേരിക്കയുടെ ഹെലികോപ്റ്ററിൻ്റെയും അതേപോലെ തന്നെ യുദ്ധവിമാനത്തിൻ്റെയും ദുരന്തത്തെ കാണുന്നത്. എവിടെയും തെളിയപ്പെടാത്ത രീതിയിൽ അപ്രതീക്ഷിതമായ രീതിയിൽ തകർക്കാൻ പറ്റുന്ന എന്തെങ്കിലും സംവിധാന കാര്യങ്ങൾ ഈ രാജ്യങ്ങളുടെയൊക്കെ കൈവശത്തിലുണ്ടോ എന്ന് സംശയിക്കുന്നു. ബാഹ്യ ഇടപെടലുകളില്ലാത്ത രീതിയിലുള്ള തകർച്ച, അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ കണ്ടത്. അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ സംശയം ജനിപ്പിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.